നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗ് 2025 സീസണിൽ ഡൽഹി ക്യാപിറ്റൽസും രാജസ്ഥാൻ റോയൽസും തമ്മിൽ ഏറ്റുമുട്ടാൻ പോവുകയാണ്. സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസിയിൽ ഇറങ്ങുന്ന റോയൽസ് ഡൽഹിയെ നേരിടുക ബൗളിംഗ് നിരയിൽ ചില മാറ്റങ്ങൾ വരുത്തിയാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ സഞ്ജുവിന്റെയും ടീമിന്റെയും തന്ത്രങ്ങൾ മറികടക്കാൻ നിലവിൽ ശേഷിയുള്ള ടീമാണ് അക്ഷർ പട്ടേലിന്റെ ഡൽഹി ക്യാപിറ്റൽസ്. സ്ഥിരതയില്ലാതെ കഷ്ടപ്പെടുന്ന സഞ്ജുവും കൂട്ടരും ഏറ്റുമുട്ടുന്നത് സ്ഥിരതയോടെ കളിക്കുന്ന ടീമിനോടാണ് എന്നത് ഡൽഹിയുടെ വിജയസാധ്യത ഉയർത്തുന്നുമുണ്ട്. ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ രാത്രി 7:30-നാണ് മത്സരം നടക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിലെ തോൽവിയുടെ ക്ഷീണം മാറ്റാനാണ് രാജസ്ഥാൻ ഇറങ്ങുന്നത്. തങ്ങളുടെ അഞ്ചാം ജയം ഉറപ്പിച്ചാണ് ഡൽഹി ഇത്തവണ ഇറങ്ങുന്നത്. അതേസമയം സഞ്ജുവിന്റെ രാജസ്ഥാൻ റോയൽസിന് ഇനിയും മുതലെങ്കിലും തിരിച്ചു വന്നേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഡൽഹിയെ എങ്ങനെയെങ്കിലും പരാജയപ്പെടുത്തുക എന്നതാണ് രാജസ്ഥാന്റെ മുന്നിലെ ഏക ലക്ഷ്യം. പക്ഷേ KL രാഹുലിനെയും കുൽദീപ് യാദവിനെയും മിച്ചൽ സ്റ്റാർക്കിനെയും മറികടന്ന ജയം സ്വന്തമാക്കുക എന്നത് രാജസ്ഥാന്റെ നിലവിലെ ഫോം വെച്ച് നോക്കുമ്പോൾ സാധ്യത കുറവാണ് എന്നതാണെങ്കിൽ പറയാം. ഇരു ടീമുകളുടെയും IPL ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 29 തവണയാണ് ഡൽഹിയും റോയൽസും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഇതിൽ 14 മത്സരങ്ങളിൽ ഡൽഹിയും 15 മത്സരങ്ങളിൽ രാജസ്ഥാൻ റോയൽസും വിജയിച്ചിട്ടുണ്ട്. അതേസമയം റോയൽസ് ഭയപ്പെടേണ്ടത് അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിന്റെ പിച്ച് തന്നെയാണ്. പൊതുവെ സ്പിന്നർമാർക്ക് അനുകൂലമാകുന്ന പിച്ചാണ് സ്റ്റേഡിയത്തിൻ്റേത്. ഡൽഹിയുടെ കുൽദീപ് യാദവ് അടക്കമുള്ള സ്പിന്നർമാർ മിന്നും ഫോമിലാണുള്ളത് എന്നതും ഈ ഒരു ഘട്ടത്തിൽ ഓർമ്മിക്കേണ്ടതുണ്ട്. ഇവരെ മറികടന്ന പന്ത് ബൗണ്ടറി കടത്തി സ്കോർ നേടുക എന്നത് ഏറെ പ്രയാസകരമായ കാര്യം തന്നെയാണ്. ഇത് തന്നെയായിരിക്കും റോയൽസ് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും. ആദ്യം ബാറ്റ് ചെയ്യാൻ ഇറങ്ങുന്ന ടീം സ്കോർ 200-ന് മുകളിൽ കടത്താൻ പരമാവധി ശ്രമിച്ചേക്കും. രാജസ്ഥാൻ റോയൽസിന്റെയും ഡൽഹി ക്യാപിറ്റൽസിന്റെയും വിജയസാധ്യത മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കിയാൽ മുൻതൂക്കം കൂടുതൽ നിൽക്കുന്നത് ഡൽഹിക്ക് തന്നെയാണ്. ഹോം ഗ്രൗണ്ടിൽ റോയൽസിനെ നിലം പരിശാക്കാൻ ഡൽഹിക്ക് സാധിക്കും എന്ന് തന്നെയാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്.